ശരണമന്ത്രങ്ങളാൽ മുഖരിതമായ സന്നിധാനത്ത് നിന്ന് മകരവിളക്ക് ദർശിച്ച് അയ്യപ്പ ഭക്തർ. മകരജ്യോതി ദർശിക്കാൻ ശബരിമലയിൽ വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടത്.
പന്തളത്തുനിന്ന് ആഘോഷവരവായി കൊണ്ടുവന്ന തിരുവാഭരണങ്ങൾ അയ്യന്റെ തിരുമേനിയിൽ ചാർത്തി ദീപാരാധനയ്ക്ക് നട തുറന്നതിന് തൊട്ടു പിന്നാലെയാണ് ഭക്തർക്ക് നിർവൃതിയായി മകരനക്ഷത്രവും പൊന്നമ്പലമേട്ടിൽ മകരജ്യോതിയും തെളിഞ്ഞത്. ശരംകുത്തിയിൽ നിന്ന് ആചാരപരമായി സ്വീകരിച്ച തിരുവാഭരണ ഘോഷയാത്രയ്ക്ക് വാദ്യമേളങ്ങളും കർപ്പൂരാഴിയും ശരണാരവങ്ങളും അകമ്പടി സേവിച്ചു. പടി കയറിയെത്തിയ പേടകങ്ങൾ കൊടിമരച്ചുവട്ടിൽ വെച്ച് ദേവസ്വം മന്ത്രി K Radhakrishnan, Devaswom board president K Ananthagopan, ബോർഡംഗം M S ജീവൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ സോപാനത്തേക്ക് ആചാരപൂർവ്വം ആനയിച്ചു. തുടർന്ന് തന്ത്രി കണ്ഠരര് രാജീവര്, മേൽശാന്തി കെ ജയരാമൻ നമ്പൂതിരി എന്നിവരാണ് തിരുവാഭരണം സ്വീകരിച്ച് ശ്രീകോവിലിൽ എത്തിച്ചത്. കോവിഡ് നിയന്ത്രണങ്ങൾ ഒഴിഞ്ഞതോടെ വൻ ഭക്തജനത്തിരക്കായിരുന്നു ഈ വർഷം മകരവിളക്ക് ദർശനത്തിനായി അനുഭവപ്പെട്ടത്. മകരജ്യോതി ദർശിക്കാൻ ലക്ഷക്കണക്കിന് പേരാണ് സന്നിധാനത്തേക്ക് ഒഴുകിയത്. കേരളത്തിന് അകത്തും പുറത്തും നിന്നുമുള്ള നിരവധി ഭക്തർ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ സന്നിധാനത്തെത്തി തമ്പടിച്ചിരുന്നു. പൊന്നമ്പലമേട് കാണാനാകുന്ന സ്ഥലങ്ങളിൽ എല്ലാം പർണശാലകൾ ഉയർന്നിരുന്നു. സന്നിധാനത്തിന് പുറമെ പുൽമേട്, പാണ്ടിത്താവളം, മരക്കൂട്ടം, പമ്പ, പരുന്തുംപാറ, പാഞ്ചാലിമേട് തുടങ്ങി വിവിധയിടങ്ങളിൽ മകരജ്യോതി ദർശിക്കുന്നതിനായി പതിനായിരങ്ങളാണ് തടിച്ചുകൂടിയത്. ഭക്തജനപ്രവാഹം കണക്കിലെടുത്ത് രാവിലെ പതിനൊന്ന് മുതൽ തന്നെ പമ്പയിൽ നിന്ന് തീർത്ഥാടകരെ മല കയറുന്നതിൽ നിന്ന് നിയന്ത്രിച്ചിരുന്നു. മകരജ്യോതി ദർശനത്തിന് ശേഷം സന്നിധാനം, മാളികപ്പുറം തുടങ്ങിയ സ്ഥലങ്ങളിലുള്ള തീർത്ഥാടകർ എത്രയും വേഗം മടങ്ങാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Yoganadam news, Sabarimala.
Yoganadam Yoganadam.